മാലിന്യമുക്ത നവകേരളം രണ്ടാംഘട്ട ശുചീകരണ പ്രവർത്തനത്തിന്റെ ചെറുപുഴ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. ചെറുപുഴ മേലെ ബസാറിൽ നടന്ന ചടങ്ങിൽ ചെറുപുഴ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പി കൃഷ്ണൻ, കെ കെ സുരേഷ് കുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ, കേരള വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ unit president Sulekha Vijayan, Cherupuzha Navajyothi college N S S programme officer K V Manjusha, health inspector Muhammad Sharif, വിഇഒമാരായ C K Rajeev, Prajeesh Krishnan എന്നിവർ സംസാരിച്ചു. ശുചീകരണ പ്രവർത്തനത്തിൽ ചെറുപുഴ നവജ്യോതി college N S S unit വളണ്ടിയർമാർ, വ്യാപാരികൾ, വാർഡ് വികസന സമിതി, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ, ചുമട്ടുതൊഴിലാളികൾ എന്നിവർ പങ്കാളികളായി.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ വെച്ച് നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിൽ എത്തിയിട്ടുള്ള മുഴുവൻ പേരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷനായി ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
അത് വിവിധതരം മാലിന്യമുണ്ട്. കരമാലിന്യമുണ്ട്, ജലമാലിന്യമുണ്ട്, വായു മാലിന്യമുണ്ട്, അങ്ങനെ നിരവധി മാലിന്യങ്ങളുണ്ട്. ഇതുമൂലം നിരന്തരം രോഗാവസ്ഥയും പ്രകൃതിയുടെ സന്തുലനാവസ്ഥയും നഷ്ടപ്പെടുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിർമ്മാ അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറ് മുതൽ നാല് മിഷൻ, ഒരു മിഷൻ നമ്മുടെ ആ, മാലിന്യമുക്ത നവകേരള പദ്ധതി, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതിലെ ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരിക ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യ പ്രസിഡന്റ് ശ്രീ അലക്സാണ്ടർ മാസ്റ്റർ ക്ഷണിച്ചുകൊള്ളുന്നു.
വിദേശ രാജ്യങ്ങളിലൊക്കെ കൊട്ടിഘോഷിക്കപ്പെടുന്ന മാലിന്യമുക്ത ശുചീകരിക്കപ്പെട്ട നഗരങ്ങൾ, ഗ്രാമങ്ങൾ, ആ നിലയിലേക്ക് നമ്മുടെ കേരളത്തെയും വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ട് ഏതാനും വർഷങ്ങളായി. വ്യക്തി ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ കേരളീയർ വളരെ മുന്നിലാണ്. പക്ഷേ സാമൂഹ്യ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇനിയും എന്താണോ ലക്ഷ്യമാക്കുന്നത് അവിടെ എത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് നിർഭാഗ്യകരമാണ്. അതുകൊണ്ടാണ് ഈ വർഷം ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ മാലിന്യമുക്ത നവകേരളം ടു പോയിൻറ്റ് ഒ രണ്ടാം ഘട്ടം ജനകീയ ക്യാമ്പയിനായിട്ട് നടത്തുന്നത്. ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ബോധവൽക്കരണമാണ്. ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ ലീഫ്ലെറ്റ്സ് കൊടുത്തതുകൊണ്ടോ പ്രസംഗിച്ചതുകൊണ്ടോ ബോധവൽക്കരണമാവുകയില്ല ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ ബോധവൽക്കരണം നടത്തണം നടക്കണമെങ്കിൽ സമൂഹം ഒന്നാകെ ഇതിനു വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടാവണം. അതിനുള്ള ഒരു ശ്രമമാണ് ഇന്ന് ഇന്ന് കേരളത്തിലെമ്പാടും ആരംഭിക്കുന്നത് ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് സീറോ വേസ്റ്റ് ഡേ ആയ മാർച്ച് മുപ്പതിന് അവസാനിക്കുന്ന വിധത്തിലുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ നഗരങ്ങളും നമ്മുടെ നഗ കേരളം മൊത്തമായി ഇപ്പം നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നൊന്നും പറയേണ്ട കാര്യമില്ല. പൊതു ഇടങ്ങളെല്ലാം പൊതു ഇടങ്ങളെല്ലാം ശുചിയാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മാത്രമേ ഇത് പൂർത്തീകരിക്കാൻ കഴിയൂ എന്ന് നൂറ് ശതമാനം വ്യക്തമാണ്. എല്ലാവരും അകമഴിഞ്ഞ് സഹകരിക്കുന്നുണ്ട്. ഇന്ന് ചെറുപുഴ പഞ്ചായത്തിലാണെങ്കിൽ ചെറുപുഴ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപുഴ ടൗണിൽ ഇന്ന് ഈ പ്രവർത്തനം നടക്കുന്നതോടൊപ്പം തന്നെ ഏറെ താമസിയാതെ നമ്മൾ നഗര സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി സ്ഥാപിച്ച ചെടികളെല്ലാം അത് സ്ഥാപിച്ചത് ശ്രേയസാണ്. ശ്രേയസിൻ്റെ സഹകരണത്തോടു കൂടി അതെല്ലാം വീണ്ടും ഒന്നുകൂടെ വളമൊക്കെ ഇട്ട് കുറച്ചുകൂടെ ഊർജ്ജസ്വലമായി ആ ചെടികൾ വളരുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കാൻ ആലോചിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ പ്രധാനമായും നമ്മളോട് സഹകരിക്കുന്നത് Navajyothi N S S college Navajyothi കോളേജിൻ്റെ എൻ എസ് എസ് യൂണിറ്റാണ്. ഒപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, മറ്റ് നാട്ടുകാരെല്ലാവരും, വാർഡ് വികസന സമിതി എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഒരു പത്തൊൻപത് ബോട്ടിൽ ബൂത്തുകൾ കൂടെ സ്ഥാപിക്കും. ഇവിടെ സ്ഥാപിക്കാൻ ഇപ്പോൾ ഉണ്ടാ ഇപ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കിയ ബോട്ടിൽ ബൂത്ത് സൈസ് കുറച്ച് കൂടുതലായതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന സാധനം മാറ്റി കുറച്ചുകൂടെ സ്ഥലമുള്ളിടത്തേക്ക് വെച്ചിട്ട് അവിടെ നിന്ന് പകരം ഒരെണ്ണം ഇവിടെ വെക്കുകയാണ്. എല്ലാ ആളുകളുടെയും, ചെറുപുഴ ടൗണുമായി ബന്ധപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും പൂർണ്ണമായ സഹകരണം ഈ യത്നത്തിന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരോട് ഒരു കാര്യം എനിക്ക് അപേക്ഷിക്കാനുള്ളത്, നിങ്ങളുടെ സഹകരണം കൂടിയേ തീരൂ. നിങ്ങൾ കുറച്ചുകൂടെ പോസിറ്റീവായ ഒരു സമീപനം സ്വീകരിച്ച് ഈ പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും മോശമുള്ളത് ചൂണ്ടിക്കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. പോസിറ്റീവ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ച് വായിൽ വന്ന് അങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളത് കൊണ്ട് നിങ്ങൾ ചെയ്തത് എന്തെങ്കിലും മോശമാണെന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല. പക്ഷെ നിങ്ങളുടെ കൂടെ സഹകരണം നന്നായിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്കിത് ഭംഗിയായി നടത്താൻ വേണ്ടി കഴിയും. ഇനി ചെടികളുടെ കാര്യത്തിൽ ഒരു വർഷം ചെയ്തു, രണ്ടാമത്തെ വർഷം അപ്പോൾ ശ്രേയസ്, ഇനി അടുത്ത വർഷം മുതൽ ശ്രേയസ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അവരെ അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടിക്കുന്നതിന് വിഷമമുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ പ്രിയപ്പെട്ട വ്യാപാരികൾ ഏറ്റെടുക്കണം. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ ചുമട്ടുതൊഴിലാളികൾ ചെയ്തിരിക്കുന്നത് ചെറുപുഴയുടെ ഏറ്റവും മനോഹരമായ ഭാഗമാണത്. അതിനിപ്പം കഴിഞ്ഞ വർഷം വേനലായി പോയതുകൊണ്ട് കുറച്ച് പോയെങ്കിലും ഇനി അത് നന്നാവും. അതുപോലെ തന്നെ നമുക്ക് പരമാവധി വൃത്തിയാക്കാൻ വേണ്ടി നമുക്കിപ്പോൾ ഇവിടെ തന്നെ നിന്ന് നോക്കിയാൽ തന്നെ അറിയാം, നമ്മൾ നമ്മുടെ കടകളുടെ മുൻഭാഗം ഇപ്പോഴും വൃത്തിയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയാണെന്ന് ദയവ് ചെയ്ത് വിചാരിക്കരുത്. പക്ഷെ അത് അങ്ങനെ ഒരു മൊത്തത്തിൽ ഇത് നമ്മളെല്ലാവരും ചേർന്ന് ചെയ്യേണ്ടതാണ്. പഞ്ചായത്തിന് ഉത്തരവാദിത്വമുണ്ട്, ഞാനതിൽ നിന്ന് പിൻ മുന്നോട്ട് പോകുന്നതേ ഇല്ല. പഞ്ചായത്തിനാണ് പ്രധാന ഉത്തരവാദിത്വം എന്നുള്ളത് ഞാൻ അങ്ങനെ തന്നെ നൂറ് ശതമാനം അംഗീകരിക്കുന്നു. എങ്കിലും പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതിയോ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോ മാത്രം വിചാരിച്ചാൽ ചെയ്തു തീർക്കാൻ കഴിയാത്തൊരു കാര്യമായത് കാരണം എല്ലാവരുടെയും സഹകരണം ഇതിന് പ്രതീക്ഷിക്കുകയാണ്.
വളരെ ഭംഗിയായി നമ്മുടെ നഗരത്തെയും നമ്മുടെ ഗ്രാമത്തെയും ശ്രദ്ധിക്കുന്ന സൂക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് വളരെ വിനയപൂർവ്വം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.